എല്ലാ ഹൈന്ദവ ഭക്തജനങ്ങൾക്കും എൻ്റെ നമസ്കാരം. തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡ്ഡുവിൽ കലർന്നിരിക്കുന്ന മായം അത് മൃഗക്കൊഴുപ്പാണ് എന്ന് പരീക്ഷണശാലയിൽ തിരിച്ചറിഞ്ഞിരിക്കുന്ന ഈ അവസരത്തിൽ ഒരൊന്നര മാസം മുമ്പ് എനിക്ക് ആ ക്ഷേത്രത്തിലുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് പറയുവാനാണ്, എൻ്റെ പ്രേക്ഷകരുമായിട്ട് അത് പങ്കുവയ്ക്കുവാനാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കർക്കിടക മാസത്തിലാണ് ഞാൻ തിരുപ്പതി ക്ഷേത്ര ദർശനത്തിന് പോകുന്നത്. ഒരു ടീമിൻ്റെ കൂടെയാണ്. അപ്പോൾ അവിടെ ദർശനത്തിന് ടിക്കറ്റ് ക്യൂവിൽ നിന്ന് തന്നെ വാങ്ങണം എന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഞങ്ങൾ രാത്രി ഏകദേശം ഒരു എട്ടൊൻപത് മണിയോടുകൂടി ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുൻപിലെത്തുകയാണ്. ചെറിയ മഴ പെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ധാരാളം ആളുകൾ ആ സമയത്ത് അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. വെളുപ്പിന് രണ്ട് മണിക്കാണ് കൗണ്ടർ ഓപ്പൺ ചെയ്യുക. പക്ഷേ വൈകുന്നേരം തുടങ്ങി വലിയ തിരക്ക് അന്ന് ടിക്കറ്റിന് വേണ്ടിയിട്ട് ആളുകൾ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇരിക്കുന്നതിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള യാതൊരു സൗകര്യങ്ങളുമില്ല, നിയന്ത്രിക്കാൻ ഒരാളുമില്ല, അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. അപ്പോൾ കിട്ടിയ ഇടങ്ങളിൽ വരാന്തയിൽ ആളുകൾ ഒതുങ്ങി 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 ഇരുന്നു കൊണ്ട് മറ്റുള്ളവരെയും കൂടി ഇരിക്കാൻ അനുവദിച്ചുകൊണ്ട് അങ്ങനെ ഞങ്ങളൊരു മൂലയിൽ അറുപത് വയസ്സിന് മേലെ പ്രായമുള്ളവരാണ് ഞങ്ങളുടെ ടീമിലുള്ളവർ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒതുങ്ങിക്കൂടി പരമാവധി മറ്റുള്ളവർക്കും കൂടി സൗകര്യം ചെയ്ത് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു പോലീസുകാരൻ വരുന്നത്. അദ്ദേഹം ലാത്തിയുമൊക്കെ ആയിട്ട് വന്ന് കുത്തി എണീപ്പിച്ചു. മടിയിൽ കുഞ്ഞുങ്ങളുണ്ടായിരുന്ന അമ്മമാരും അതുപോലെ വയസ്സായവർ, ഞങ്ങളുടെ ടീമിലാണെങ്കിൽ എഴുപത്തിയാറ് വയസ്സ് വരെ പ്രായമുള്ളവരുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ എഴുന്നേപ്പിച്ച്, അവർക്ക് പലർക്കും നിലത്തിരിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് അവരൊക്കെ എഴുന്നേറ്റ് എങ്ങോട്ട് മാറണം അല്ലെങ്കിൽ എവിടെ ഇരിക്കണം എന്ന് യാതൊരു നിർദ്ദേശവുമില്ലാതെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമ്മളെ ഓടിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നത് തെലുങ്കിലായതുകൊണ്ട് പലതും നമുക്ക് മനസ്സിലാകുന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരിടത്തും ഇരിക്കാൻ നിവർത്തിയില്ലാതെ പുറത്തേക്ക് ഇറങ്ങിയാൽ മഴയുമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് നിൽക്കുന്നതിൻ്റെ വലതു ഭാഗത്തായിട്ട് ഒരു ഗ്രില്ല് ഓപ്പൺ ചെയ്തു. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ക്യൂവിലേക്കായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ശരിയായ ക്യൂവും ഒന്നുമില്ല അവിടെ. തിരക്കെന്ന് പറഞ്ഞാൽ അത്ര തിരക്കുമാണ്. അപ്പോൾ ആ റൂമിനകത്തേക്ക് എല്ലാവരും കൂടെ അങ്ങോട്ട് തള്ളിക്കയറി. എപ്പോഴും ഒരു വലിയ ജനക്കൂട്ടം അതിൽ കടക്കാൻ പറ്റാതെ പുറത്തു നിന്ന് ഒച്ച വയ്ക്കുന്നുണ്ട്. അപ്പോൾ കയറി ഉടനെ തന്നെ ആ ഗ്രില്ലടച്ചു. മുന്നോട്ട് പോകാനും കഴിയുന്നില്ല. മുന്നിൽ വേറൊരു ഗ്രില്ലാണ്, പക്ഷെ അത് തുറന്നിട്ടുമില്ല. അപ്പോൾ അതിപ്പോൾ തുറക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളെല്ലാവരും അവിടെ അങ്ങനെ ക്യൂ നി അവിടെ ക്യൂ എന്ന് പറയാൻ പറ്റില്ല, ഇടിയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്, ശ്വാസം മുട്ടിയിട്ട് നിൽക്കുകയാണ്. ഈ വാഗൺ ട്രാജഡി എന്നൊക്കെ പറയുന്ന ഒരു അനുഭവമാണ് അപ്പോൾ ഓർമ്മ വന്നത്. അതിൻ്റെ സൈഡിലാകട്ടെ ചെറിയ കുഞ്ഞുങ്ങളെ മടിയിൽ വെച്ചുകൊണ്ട് അമ്മമാർ ഇരിക്കുന്നുണ്ട്, കുട്ടികൾ ഉറക്കത്തിലുമാണ്. അപ്പോൾ നമ്മളാരെങ്കിലും ഒന്ന് വീണിട്ടുണ്ടെങ്കിൽ അത് വലിയ അപകടമായി മാറും. അപ്പോൾ അതേ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞങ്ങളവിടെ നിൽക്കുന്നത്. അപ്പോൾ ആരും നിയന്ത്രിക്കാനില്ല, ആരോട് ചോദിച്ചാലും ഒരു മറുപടി കിട്ടാനില്ല. ഈ കൂടി നിൽക്കുന്ന ജനങ്ങൾ എന്ന് പറയുന്നത് പല സ്റ്റേറ്റുകളിൽ നിന്ന് വന്നവരാണ്. അവർക്കാർക്കും അറിയില്ല എന്താ ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാർ ഭയങ്കരമായിട്ട് അസ്വസ്ഥരായിട്ട് അവർ ബഹളം വയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ആദ്യം തുറന്നു തന്ന ഗ്രില്ല് തന്നെ വീണ്ടും തുറന്ന് ഞങ്ങളെല്ലാം പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴും ഞങ്ങൾക്കൊരു നിർദ്ദേശം തരുന്നില്ല എവിടെയാണ് ടിക്കറ്റ് കിട്ടുന്നതെന്ന്. പിന്നെ ഞങ്ങളെ കൊണ്ടുപോയിരുന്ന ടീമിൻ്റെ ലീഡർ അദ്ദേഹത്തിന് മുൻപ് വന്നിട്ടുള്ള പരിചയം കൊണ്ട് ചിലരെയൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മനസ്സിലായി കുറേ കൂടെ ദൂരെ ഒരിടത്താണ് ഈ ക്യൂ നിൽക്കേണ്ടതെന്ന്. അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും ഞങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. രാത്രിയാണ്, വഴിയിൽ എല്ലായിടത്തും നല്ല വെളിച്ചമില്ല, പ്രായമായവർക്ക് കടന്നു പോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെ പോയിട്ട് ചെല്ലുമ്പോൾ അവിടെ ഇതുപോലെ ഇരുമ്പിൻ്റെ വല ഇട്ടിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ അതിനകത്ത് കടക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് നല്ല വെളിച്ചമില്ല, എന്നാലൊരു വെളിച്ചമുണ്ട് താനും. അപ്പോൾ പ്രായമായവർക്കും കൊച്ചു കുട്ടികൾക്കും ആ വലയുടെ പല ഭാഗവും നിലത്ത് ചേർന്നിട്ട് തുരുമ്പത് തുരുമ്പെടുത്തതും ഡാമേജ് ആയതുമാണ്. അതുപോലെ തന്നെ തലഭാഗം, ഇപ്പോൾ പൊക്കം കുറഞ്ഞവർക്കാണെങ്കിൽ അവരുടെ തല മുട്ടുന്ന തരത്തിലുള്ള ചില പ്രൊജക്ഷൻസൊക്കെ ഈ കമ്പിവേലിയിലുണ്ട്. ഒരു ഒരു ശ്രദ്ധയുമില്ലാതെ അല്ലെങ്കിൽ ഈ വരുന്ന ഭക്തജനങ്ങൾക്ക് അപകടമുണ്ടാകാൻ സാധ്യത ഉള്ളതാണ് എന്ന തരത്തിൽ ഉള്ളൊരു സംവിധാനമല്ല അത്. അപ്പോൾ അതിനകത്തുകൂടി എഴഞ്ഞെഴഞ്ഞു പോയിട്ട് ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷമാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുൻപിലെത്തുന്നത്. അപ്പോൾ അവിടെ എത്തുമ്പോഴാണേലും അതൊരു ഭക്തജനങ്ങളോടുള്ള യാതൊരു തരത്തിലുള്ള ഒരു ബഹുമാനവും കൊടുക്കാതെ നമ്മളെ വളരെ റഫായിട്ട് പെരുമാറുന്ന, വളരെ റഫായിട്ട് നമ്മുടെ നേരെ നോക്കുകയും ടിക്കറ്റ് തരുന്ന രീതിയിലൊക്കെയാണല്ലോ അത് നമുക്ക് വല്ലാത്ത ഇൻസൾട്ടഡ് ഫീലിംഗ് തോന്നും. അപ്പോൾ നമ്മളെല്ലാവരും പൈസ കൊടുത്തിട്ടാണ് ഈ ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ദുരനുഭവമാണ് അന്ന് ഞങ്ങൾക്ക് അവിടെ ഉണ്ടായത്. അതിൽ ഞങ്ങൾക്കെല്ലാം വലിയ മനപ്രയാസം തോന്നി എന്നുള്ളതാണ് സത്യം. ഇനി അത് കഴിഞ്ഞ് ഈ ടിക്കറ്റ് കിട്ടി പുറത്ത് വന്ന് പിറ്റേ ദിവസം വൈകുന്നേരമാണ് ഞങ്ങളുടെ ദർശന സമയം. അപ്പോൾ ആ ദർശന സമയത്ത് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന സമയത്തെത്തി. അപ്പോൾ തന്നെ വലിയ ജനക്കൂട്ടം അവിടെ ഇതുപോലെ തന്നെ മൂന്നാല് ഹോളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ വിഷമം തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കടന്നു പോരുന്ന വഴിയിൽ ഞങ്ങളുടെ പേഴ്സ് ബാഗൊക്കെ സ്കാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മെഷീൻ്റെ മുകളിലിരിക്കുന്നത് ഒരു കൊന്തയും കുരിശുമാലയും കൂടിയാണ്. അപ്പോൾ കൊന്തയും കുരിശുമാലയോടും ഞങ്ങൾക്ക് ബഹുമാനക്കുറവൊന്നുമില്ല. പക്ഷെ അത് ഈ കാണേണ്ടയിടത്ത് കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആ വിശ്വാസത്തിലുള്ളവരുടെ കഴുത്തിലോ കയ്യിലോ വീട്ടിലോ വാഹനത്തിലോ കാണുമ്പോൾ നമുക്കതിനോട് ബഹുമാനമാണ്, അതിനോടൊരു ബഹുമാനക്കുറവില്ല. പക്ഷേ ഒരു തിരുപ്പതി പോലുള്ളൊരു ക്ഷേത്രത്തിൽ ഈ നമ്മളുടെ വസ്തുക്കൾ പരിശോധിക്കാൻ വെച്ചിരിക്കുന്നതിൻ്റെ മുകളിൽ അത് വെച്ചിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഹിന്ദു ഭക്തരോടുള്ള ഒരു നിന്ദയായിട്ട് ആണ് നമ്മൾ കാണുന്നത്. അത് ഒരിക്കലും അത് ഹിന്ദു ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നവർ മനസ്സിലാക്കണം. അസ്ഥാനത്ത് കൊണ്ടുപോയി ഒരു സാധനം വെച്ച് കഴിയുമ്പോൾ അതിനോട് മനുഷ്യനുണ്ടാകുന്ന സ്നേഹമോ ബഹുമാനമോ അല്ല, വെറുപ്പാണ് ഉണ്ടാകുക. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ മൊബൈലൊന്നുമില്ല, ഞങ്ങൾക്കത് ഫോട്ടോ എടുക്കാനും പറ്റത്തില്ല. പക്ഷേ ഞങ്ങൾ പരസ്പരം അത് പറയുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് ഞങ്ങളെയൊക്കെ ചെക്ക് ചെയ്ത സമയത്ത് അവർ വല്ലാതെ ഇറിറ്റേറ്റഡായിട്ടും ദേഷ്യപ്പെട്ടും സംസാരിച്ചു എന്നുള്ളതാണ്. അതൊക്കെ വലിയ വേദനയാണ് നമുക്കുണ്ടാക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ മുൻപിലേക്ക് ഇടിച്ച് കയറിയിട്ടാണ് ആൾക്കാർ പോകുന്നത്. ആ നടക്കലെത്തുമ്പോഴും മുൻപൊക്കെ പോയ അനുഭവത്തിൽ ഭഗവാനെ നേരിട്ട് കാണുന്ന ഒരു ആ രീതിയിലാണ് നമ്മൾ അതിലേക്ക് കടന്നു ചെല്ലുന്നത്. ഇപ്രാവശ്യം ആ വാതിൽ അടച്ചിരിക്കുകയാണ്. ഇപ്പുറത്ത് ദേവിമാരെയാണ് നമ്മൾ കാണുന്നത് ആദ്യം. അപ്പോൾ അത് തന്നെ നമുക്കൊരു വിഷമമാണ്. കാരണം കാരണം നമ്മൾ ഇതുവരെ വന്നു പോയ അനുഭവമല്ല. ആ നടക്കലാകട്ടെ എന്താ തിരക്കെന്ന് പറയാൻ പറ്റത്തില്ല. അവിടെ തിരക്ക് നിയന്ത്രിക്കാനുള്ള ക്രമീകരണമില്ല, ആളില്ല, ഇടിച്ചു കയറി പോവുകയാണ്, എന്ത് വേണേലും സംഭവിക്കും അവിടെ. അങ്ങനെ നമ്മൾ ആ ദേവീ ക്ഷേത്രത്തിൽ ആ ദേവീ വിഗ്രഹങ്ങളെ തൊഴുതിട്ട് വലത്തോട്ട് നോക്കും, വലത്തോട്ട് കയറിയിട്ട് അവിടെ നല്ല വെളിച്ചമൊന്നുമില്ല, വിളക്കിൻ്റെ വെളിച്ചം അത്ര, ലൈറ്റിൻ്റെ ഒന്നും അത്ര വെളിച്ചമില്ലാത്തൊരു സ്ഥലമാണ്. പ്രായമായവരൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളെ എടുക്കുന്നവരൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. ചിലരുടെ കയ്യിൽ ഒന്നും രണ്ടും കുട്ടികളൊക്കെ എടുത്തിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ഒരു മിന്നായം പോലെ ഭഗവാനെ ഒന്ന് കണ്ടു എന്ന് പറയാം. എന്തായാലും ഭഗവാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഭഗവാനെ കണ്ടല്ലോ എന്നുള്ള സംതൃപ്തി ഇവിടെ ഞങ്ങളെ അത് തിരിച്ചതുപോലെ തന്നെ ഇടിച്ചിറക്കുകയാണ് പുറത്തേക്ക്. അത് കഴിഞ്ഞിട്ട് പ്രസാദം വാങ്ങാനായിട്ട് പോകുമ്പോഴും ഇതേ അനുഭവം തന്നെയാണ്. അവിടെ ആ ഈ ഭക്തരുടെ സേവനത്തിന് നിർത്തിയിരിക്കുന്ന ഒരാളിൽ നിന്ന് പോലും ഒരു നല്ല പെരുമാറ്റവും ഞങ്ങൾക്ക് ലഭിച്ചില്ല എന്നുള്ളത് വളരെ വിഷമമുണ്ടാക്കി എന്നുള്ളതാണ്. ഇനി അവിടെ പോയിട്ട് ചിലർ ഹിന്ദിയോ തെലുങ്കോ എന്ന് അറിഞ്ഞുകൂടാത്തവർ ടു കവർ ത്രീ കവർ എന്നൊക്കെ പറഞ്ഞവരെ അവരുടെ നേരെ തിരിച്ചു നോക്കിയിട്ട് അടുത്ത ആൾക്കൊക്കെ കൊടുക്കും. ഇവരവിടെ നിൽക്കേണ്ട ഒരവസ്ഥ വന്നു. പിന്നെ കുറേ കഴിയുമ്പോഴാണ് അവരുടെ പൈസ വാങ്ങിയിട്ട് ബാലൻസ് കൊടുക്കാതെയൊക്കെയാണ് ചിലർക്കൊക്കെ കവറ് കിട്ടിയത്. ഞാൻ അതും കൊണ്ട് ചെന്ന് ഈ പ്രസാദം തരുന്ന സമയത്താകട്ടെ ആർക്കോ വേണ്ടി ഉണ്ടാക്കിയൊരു സാധനം വലിച്ചെറിഞ്ഞ് തരുന്ന പോലെയാണ് നമ്മുടെ കൈകളിലേക്ക് അത് എത്തുന്നത്. അപ്പോൾ ഭക്തിയോടുകൂടി ഉണ്ടാക്കിയൊരു പ്രസാദം കയ്യിൽ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഒരു അനുഭവമുണ്ട്. അതാ ഭക്തനാണ് മനസ്സിലാകുള്ളൂ.
ഇതിങ്ങനെയല്ല, ധർമ്മക്കാർക്ക് ഭിക്ഷ കൊടുക്കുന്ന പോലെ നമ്മുടെ കയ്യിൽ പിന്നെ നമ്മളത് വാങ്ങിയിട്ട് വേഗം അവിടെ നിന്ന് മാറി കൊടുക്കുകയെന്ന് നിവൃത്തിയുള്ളൂ. വേറൊന്നും പരാതി പറയാനോ ഒന്നുമുള്ള ഒരു സ്ഥലമോ സൗകര്യമോ അവിടെ ഇല്ല. അപ്പോൾ ഇതെല്ലാം വാങ്ങി തിരിച്ചു പോരുമ്പോൾ ഞങ്ങളൊക്കെ മനസ്സറിഞ്ഞ് ശപിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്രയും നല്ല ലോകപ്രശസ്തമായൊരു ക്ഷേത്രത്തിൽ വരുന്ന ഒരു ഭക്തന്, അതും പ്രായമായവർക്ക്, കൊച്ചുകുട്ടികൾ, കൈക്കുഞ്ഞുങ്ങളുമായിട്ട് വരുന്ന അമ്മമാർക്ക് ഉണ്ടാകുന്ന അനുഭവം അത് ഈ തരത്തിലായി പോയതിൽ അവിടുത്തെ ഭരണ സംവിധാനത്തിന് വലിയ പങ്കുണ്ട്. ഇന്നിപ്പോൾ ഈ മൃഗക്കൊഴുപ്പ് കണ്ടെത്തി എന്ന് പറയുന്ന ആ വാർത്ത വലിയ ആശ്വാസമാണ് എന്നെ പോലുള്ളവർക്ക് തരുന്നത്. കാരണം ഇത് കണ്ടെത്താൻ ആ സ്റ്റേറ്റിന് അല്ലെങ്കിൽ അവിടെയുള്ള ഭക്തർക്ക് ഇപ്പോഴെങ്കിലും സാധിച്ചല്ലോ. ഈ ഈ തരത്തിൽ അന്യമതസ്ഥരെ അതിനകത്ത് കയറ്റിയിട്ട് ഹിന്ദുക്കളായ ഭക്തജനങ്ങളെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനമാണ് അവിടെ അപ്പോഴുണ്ടായിരുന്നത്. അവിടെ യൂണിഫോം ഇട്ട കുറേ സ്ത്രീകളുണ്ട്. അവരുടെയൊക്കെ പ്രായം എന്ന് പറയുന്നത് ക്ഷേത്രത്തിനകത്ത് പെരുമാറാൻ പറ്റുന്ന പ്രായത്തിലുള്ളവരൊന്നുമല്ല. പക്ഷെ അവരുടെ ധിക്കാരപരമായ സംസാരങ്ങൾ പലപ്പോഴും നമ്മുടെ ചെവിയിൽ വരുന്നുണ്ട്. എന്നാൽ നമ്മളൊരു കാര്യം ചോദിച്ചാൽ അവർക്കൊരു മറുപടിയുമില്ല. ഒരുമാതിരി നിസ്സംഗത അല്ലെങ്കിൽ ഒരു പുച്ഛം, ഇതൊക്കെയാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചത്. ഒരിക്കലും ഒരു ക്ഷേത്രത്തിനകത്ത് ആ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളെ മാനിക്കാത്ത വ്യക്തികളെ ജോലിക്ക് നിർത്തുന്നത് ആ ക്ഷേത്രത്തിൻ്റെ ഭരണ നിർവഹിക്കുന്ന ഗവൺമെൻറ്റിന് തന്നെ അത് നാളെ വിനയായി ഭവിക്കും എന്ന കാര്യം ഓർക്കേണ്ടതാണ്. കാരണം സാധാരണക്കാരായിട്ടുള്ള അനേകം ജനങ്ങളുടെ പ്രാർത്ഥന നല്ലൊരു അനുഭവം ഉണ്ടാകുമ്പോൾ അത് ആർക്കും അനുഗ്രഹമാണ്. അതേസമയം ഈ ആളുകളുടെ മനസ്സിൻ്റെ ശാപം അന്നവിടെ ഏകദേശം നമുക്ക് നല്ല തിരക്ക്, ഒരു അറുപതിനായിരം എഴുപതിനായിരം ആളുകളെങ്കിലും തൊഴുതു പോയിട്ടുണ്ടാകാം. പക്ഷെ ഈ ആളുകൾക്കൊക്കെ ഉണ്ടായ അനുഭവം ഇങ്ങനെയാണ് എങ്കിൽ എത്ര അധികം ശാപം ഇതിൻ്റെ ഭരണവർഗത്തിന് ഉണ്ടായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരാളും അവിടുന്ന് അന്നത്തെ ദിവസം തൃപ്തിപ്പെട്ട് പോയിട്ടുണ്ടാവില്ല. കാരണം മഴയും കൂടിയുള്ള ഒരു കാലാവസ്ഥയിൽ നമുക്ക് ഇരിക്കാൻ വേണ്ട രീതിയിലുള്ള സംവിധാനങ്ങളൊന്നുമില്ലാതെ ആ ദർശനത്തിന് വേണ്ടി കയറിയിരിക്കുമ്പോഴാണല്ലോ അത് ഒരു ഹോളിനകത്ത് അടച്ചിട്ടിരിക്കുകയാണ്. അവിടുന്ന് നാല് മണി തുടങ്ങി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞിട്ട് എട്ടര മണിക്കാണ് തുറക്കുന്നത്. ഈ കോഴി നമ്മൾ അഴിച്ചു വിടുമ്പോൾ അത് കൂട്ടത്തോടെ പറന്ന് ഓടുന്ന പോലെയുള്ള ഒരു തിക്കും തിരക്കിലുമാണ് ഈ ആൾക്കാർ പോണേ. അത്രയും കഷ്ടപ്പെട്ടെത്തിയിട്ട് ഭഗവാനെ ഒരു നോക്ക് കാണാൻ പറ്റാതെ തിരിച്ചു പോകേണ്ടി വരുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അതി അത് വലിയ വേദന ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയെങ്കിലും സാധിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ഭക്തന്മാർ ഓടുകയാണ്. അവർക്ക് വേണ്ട ഒരു സംവിധാനം ചെയ്തു കൊടുക്കാൻ കഴിയാത്ത ആ ഭരണവർഗത്തിന് നല്ല തിരിച്ചടി ഭഗവാൻ തന്നെ നൽകും എന്ന വിശ്വാസത്തിലാണ് എപ്പോഴും ഭക്തജനങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എന്തായാലും ശരി, ആ മൃഗക്കൊഴുപ്പ് കണ്ടെത്തി എന്നുള്ളതും ഇനി അതിൻ്റെ മേലുള്ള നടപടികളും ഉണ്ടാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.